ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച മാങ്ങാക്കറിയാണ് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങ സുലഭമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പം മാങ്ങ കിട്ടാനൊന്നും പ്രയാസമില്ല. പച്ചമാങ്ങയാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പുളി കുറഞ്ഞ പച്ചമാങ്ങ കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അത് നല്ലപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി കേട്ടോ. ഇഞ്ചി ചതച്ചതോ അല്ലെങ്കിൽ നേർങ്ങനെ അരിഞ്ഞതോ എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഞാനത് ചതച്ചിട്ടുണ്ട്. ചതച്ച ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ വേണ്ടി. ഞാൻ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 25 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതും മാങ്ങയും കൂടി ചേർത്തുണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 2 പച്ചമുളകാണ്. പച്ചമുളക് ഇവിടെ എരു എല്ലാവർക്കും എരു കുറവാണ് ഇഷ്ടം. അതുകൊണ്ടിട്ടാണ് 2 പച്ചമുളക് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലാണ് ഇടുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയുള്ളി അരിയൊന്നും വേണ്ട കേട്ടോ. ചെറുതായി അരിയൊന്നും വേണ്ട, മുഴുവൽത്താൻ ഇട്ടാൽ മതി. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ എണ്ണയിലൊന്ന് വാട്ടുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വാടിയതിന് ശേഷം, ഇങ്ങനെ ഇത് വാടിയതിന് ശേഷം നമ്മൾ മുറിച്ചിട്ട കട്ട് ചെയ്ത മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ അതിലേക്ക് ഒന്ന് ഇടുക. അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിട്ടോ. എല്ലാം കൂടി ഇതിൻ്റെ മിക്സ് ആയിട്ടുള്ള നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് വഴറ്റുക. പിന്നെ നിങ്ങൾ മൺചട്ടിനെ വേണമെന്നില്ല, എന്നാലും നമ്മളൊരു നാടൻ കറി ഉണ്ടാക്കുന്നതിനെ കൊണ്ടിട്ട് മൺചട്ടി എടുത്തതാണ്. നല്ല ടേസ്റ്റാണല്ലോ ചട്ടിയിലൊക്കെ കറി വെക്കുന്നേരം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ചട്ടി എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈ പാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് ആവശ്യത്തിന് ഉപ്പാണ് ഇടുന്നത്. ഇപ്പോഴാണ് ഉപ്പിടുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ഉപ്പിടുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ ചെറിയ ടീസ്പൂൺ 3 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആ വെള്ളത്തിൽ തന്നെ, കൂടുതൽ വെള്ളമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് കറിയായിട്ടല്ല ഉണ്ടാവുക കേട്ടോ. ഇത് നമ്മൾ സൈഡായിട്ട് കൂട്ടാനുണ്ടാവില്ല. നമ്മൾ സൈഡായി കറിക്ക് പകരമായിട്ടും ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ സൈഡായിട്ട് ഇത് ചമ്മന്തിക്കൊക്കെ ഉണ്ടാവില്ല, അതേപോലെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി. പിന്നെ അതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ള കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. 2 ഉള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സിയിലിട്ട് നല്ലപോലെ അരയണം കേട്ടോ. നൈസായിട്ട് അരയണം. അതിലേക്ക് അരപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. നൈസായിട്ട് അരയുക. അപ്പോൾ നൈസായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ കറിയിലൊക്കെ തേങ്ങ അരയ്ക്കാൻ അരയ്ക്കൂലേ, അതേപോലെ തന്നെ കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ലപോലെ അരച്ചിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരയ്ക്കേണ്ടത്. കൂടുതലൊന്നല്ല, ഞാൻ പറഞ്ഞല്ലോ കറി പോലെയല്ല, കുറച്ചൊരു സൈഡായിട്ട് നമ്മൾ ഇതാക്കുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റേതായൊരു കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇതാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മളിതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതിലേക്ക് പാർന്നിട്ടുള്ള വെള്ളമൊക്കെ വറ്റി മാങ്ങ ഒക്കെ നല്ലോണം വെന്തിട്ടിട്ടുണ്ട്. നമ്മൾ സൈഡിലുള്ളത് മീൻ കറിയാണ് കേട്ടോ. മാങ്ങ ഇട്ട മീൻ കറിയാണ്, ഫുള്ളായിട്ട് മാങ്ങ മാങ്ങാണ്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. വീഡിയോ കട്ടായതിന് ശേഷം ഞാൻ അറിഞ്ഞില്ലായിരുന്നു, വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ചത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പ് നോക്കിയപ്പം കുറച്ചൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു, ആ ഉപ്പ് പിന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി, കാണാൻ നല്ലൊരു ഇതുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. മൂടി വെക്കുക, ഒരു 5 മിനിറ്റ് മൂടി വെക്കുക. 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വറവിടാൻ ആവശ്യമായ സാധനം എടുക്കാം കേട്ടോ. അപ്പോൾ അതാ മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ലോ ഫ്ലെയിമിലാട്ടോ വെക്കേണ്ടത്. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ 5 മിനിറ്റ് ആയ 10 മിനിറ്റ്, ഞാൻ 10 മിനിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കുന്ന വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട് സൈഡായിട്ട്. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം ഇത് കുറച്ച് വറ്റി തുടങ്ങും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മാങ്ങന്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും പരീക്ഷിച്ച് നോക്കാം. പക്ഷേ നിങ്ങൾ പ്രത്യേകിച്ചിട്ട് കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങ എടുക്കരുത്, പുളി കുറഞ്ഞ മാങ്ങ കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മൾ വറവിടാൻ ആവശ്യമായത് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ വറ്റൽമുളകാണ് കേട്ടോ വേണ്ടത്, ഉണക്കമുളകുണ്ടല്ലോ അതാണ് വേണ്ടത്. അത് ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഉണക്കമുളക് പൊടി ഉണ്ടല്ലോ ക്രഷ്, അതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ അത് ഇട്ടിട്ടുണ്ട്, ഒരു എരിവിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതില്ലാത്തതിനെ കൂടെ ക്രഷാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മളിതാ ഈ കറി ഉണ്ടല്ലോ ആ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതാ അടിപൊളി മാങ്ങാക്കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ മീനിൽ ആണല്ലോ മാങ്ങാക്കറി, മാങ്ങന്റെ കഷ്ണം ഇടുക. പക്ഷെ ഇത് വെറും മാങ്ങ മാത്രമാണ്, വേറൊന്നുമില്ല ഇതിലേക്ക്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നല്ല അടിപൊളിയാണ്. മാങ്ങ കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ, ഇപ്പോൾ എല്ലായിടത്തും മാങ്ങ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും വെറും രണ്ടേ രണ്ട് മാങ്ങ മതി ഇതിലേക്ക്. പുളി കുറഞ്ഞ മാങ്ങ മതിയിട്ട്, പുളി കൂടുതലുള്ള മാങ്ങ എടുക്കരുത്. പുളി കൂടുതലുള്ള മാങ്ങ എടുത്തതാണെങ്കിൽ നല്ല പുളി ഉണ്ടാവും. അപ്പോൾ അതാ നമ്മളത് അടിപൊളി മാങ്ങാക്കറി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത് കേട്ടോ. Okay, take care.